Daivamanushyante Snehageetha അധ്യായം നൂറ്റി നാൽപ്പത്തി അഞ്ച്, വാല്യം നാല്. സിക്കാറിലെ സുവിശേഷ പ്രഘോഷണം. ഒരു മൈതാനത്തിന്റെ മധ്യത്തിൽ നിന്നുകൊണ്ട് ഈശോ വലിയ ഒരു ജനക്കൂട്ടത്തോട് സംസാരിക്കുന്നു. അവിടുന്ന് ഒരു കൽപ്പീഠത്തിൽ കയറി നിന്നാണ് സംസാരിക്കുന്നത്. ജനക്കൂട്ടം അദ്ദേഹത്തിന്റെ ചുറ്റും നിൽക്കുകയാണ്. പന്ത്രണ്ട് ശിഷ്യന്മാരും ആ കൂട്ടത്തിലുണ്ട്. അവരുടെ മുഖത്ത് അതൃപ്തിയും ഭയാശങ്കകളും ദൃശ്യമാണ്. ഈശോയുടെ ഇത്തരം ചില ഏർപ്പാടുകൾ അവർക്ക് അത്ര ഇഷ്ടപ്പെടുന്നില്ല. പ്രത്യേകിച്ച് ബർത്തലോമിയോയും യൂദാസ് സ്കറിയോത്തായും അവരുടെ ഈർഷ്യ പ്രകടമാക്കി. അവർ സമരിയാക്കാരുടെ ഇടയിൽ നിന്നും കഴിയുന്നത്ര മാറിയാണ് നിന്നത്. ആ രംഗത്ത് പ്രമാണിത്തം കാട്ടാനെന്നവണ്ണം യൂദാസ് ഒരു മരക്കൊമ്പിൽ കയറി കാലിന്മേൽ കാൽ വച്ച് ഇരിപ്പായി. ബർത്തലോമിയോ മൈതാനത്തിന്റെ